അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ സബക്കിലെ ബഹുമാനികളെ, പ്രത്യേകിച്ച് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, സഹോദരി സഹോദരന്മാർ, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. നമ്മുടെ ക്ലാസിന്റെ ബാക്കി ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദീനിനെ പഠിക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ, മറ്റുള്ളവർക്ക് എത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫസീഹ് ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് തുടങ്ങാം. വുളുവിന്റെ സുന്നത്തുകൾ പറഞ്ഞു വരികയായിരുന്നു. അപ്പോൾ അതിന്റെ ഏകദേശം ചില ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളതും മനസ്സിലാക്കാനുള്ളതും ഫർഉൻ എന്ന് ഇട്ടിട്ട് ചില വിഷയങ്ങൾ പറഞ്ഞു തരികയാണ്. അതായത് ഫർഉനിട്ട് പറയുമ്പോൾ കഴിഞ്ഞ വിഷയങ്ങളിൽ നിന്നൊന്നും പ്രത്യേകമായി നാം ഗൗനിക്കേണ്ടുന്ന ചില വിഷയങ്ങളായിട്ട് നമുക്ക് പാഠം നൽകുകയാണ്. അവിടെയാണ് ഫർഉ എന്നിട്ടിട്ട് പാഠങ്ങൾ തരാറുള്ളത്. അതായത് ഇപ്പൊ വുളു ചെയ്യുന്ന ഒരാള് വുജൂബായി ചെയ്യേണ്ടുന്ന ചില വസ്തുതകളിൽ അദ്ദേഹത്തിന് സംശയം വന്നു വുളുവിന്റെ ഇടക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇടക്ക് സംശയം വന്നു. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി വുളു കഴിഞ്ഞതിന് ശേഷം, വുളു എടുത്തതിന് ശേഷമാണ് സംശയം വന്നത്, അപ്പോഴും അവിടെ മസ്അല ഉണ്ടല്ലോ, അതെന്താണ് എന്ന വിഷയം നമുക്കൊരു പാഠം നൽകുകയാണ്. നമുക്ക് ആ ഇബാറത്തൊന്ന് വായിക്കാം, അപ്പോൾ കാര്യം മനസ്സിലാവും. യഅഖുദു ഷാക്കു, യഅഖുദു ഷാക്കു, ഷാക്ക് സംശയിച്ച ആള്, ഷെക്കുണ്ട്, യഖീനുണ്ട്, വഹുമുണ്ട്, ലന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണല്ലോ പോകുന്നത്. അപ്പൊ ഷെക്ക് എന്ന് പറഞ്ഞാൽ ഹംസീൻ ഹംസീൻ, 50 50, അതിൽ നിൽക്കുന്നതിനാണ് ഷെക്ക് എന്ന് പറയാം. 50% പിന്നെ 50% ഉണ്ട് എന്നും 50% ഇല്ല എന്നും ഉള്ള ഒരു രീതിയിൽ നിൽക്കുന്നതിനെ കുറിച്ചാണ് ഷെക്ക് എന്ന് പറയാം. ലന്ന് ആകുമ്പോൾ അത് ചിലപ്പോൾ 50-ലും കൂടുതൽ വരും. അപ്പോ 70, 80, 60 അങ്ങനെ അങ്ങോട്ട് പോകും. വഹുമാകുന്ന സമയത്ത് 50-ന്റെ താഴെ 30 അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 40 അങ്ങനെയൊക്കെ നിൽക്കും ശതമാനം. അപ്പൊ ഇങ്ങനെയുള്ള ഇതിനാണ് ഷക്ക് ഷക്ക് എന്ന് പറയുക. അതാണ് യഹുദു ഷാക്കു, സംശയമുള്ള ആള് പിടിക്കണം. എപ്പോഴാണ് സംശയം വന്നത്? അസ്ന അൽ വുളൂഹി, വുളു ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ വുളു ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, എന്തോ കാര്യമായിട്ട് ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഉപ്പാനെ ഹോസ്പിറ്റലിൽ പിന്നെ ഓപ്പറേഷന് വേണ്ടി തിയേറ്ററിൽ കൊണ്ടുപോയിക്കാണ്. അപ്പോഴാണ് സമയദൈർഘ്യമാവുന്ന ചോദിച്ചു പെട്ടെന്ന് താഴെ ഇറങ്ങി പള്ളിയിലേക്ക് വുളു എടുക്കാൻ വരുന്നത്. അങ്ങനെ അപ്പോഴേക്കാണ് സംശയം വരും. അല്ലെങ്കിൽ മൈൻഡ് ഫ്രീ ആയി മൈൻഡ് ഔട്ട് അല്ലാതൊക്കെ ഇരിക്കുന്ന സമയങ്ങളിലൊന്നും ഇപ്പൊ അത് വല്ലാതെ വരില്ല. അല്ലെങ്കിൽ ഒരു യാത്രാ മധ്യയാണ്, അതല്ലെങ്കിൽ കാര്യമായ എന്തൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, റൂട്ടിലോ അവിടെ ഇവിടെ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് വുളു ചെയ്യാണ്, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ എന്ന് മനസ്സിലാക്കുക. ഒരു ഉദാഹരണം സപ്പോസ് പറഞ്ഞതാണ്. ഇനി അതൊന്നും ഇല്ലാതെയും ഷക്ക് വരും, വേറെ ഗഫലത്തായിട്ട് ഇങ്ങനെ അന്തം വിട്ടുകൊണ്ട് ഇങ്ങനെ ഒന്നുണ്ടാക്കുമല്ലോ. അപ്പൊ അത് നമ്മളായിട്ട് ഉണ്ടാക്കി തീർക്കുന്നതാണ്. ഇവിടെ ഒരു കാരണമുണ്ട്, മറ്റൊരു കാരണമൊന്നും ഇല്ലാതെ വുളു എന്നുള്ള ഇബാദത്തിന്റെ ആ പരിഗണനയിലേക്ക് ചിന്ത കൊടുക്കാതെ വുളു ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംശയം, അതും രണ്ടും രണ്ട് ഗണത്തിലാണ്. അതാണ് ഞാൻ രണ്ട് ഉദാഹരണങ്ങളും ശ്രദ്ധയിൽ വെച്ചത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ യഹുദ ഷാക്കു, സംശയമുള്ള ആള് പിടിക്കണം. എപ്പോഴാണ് സംശയം വന്നത്? അസ്നാ അൽ വുളൂഇ, വുളൂഇന്റെ ഇടയിൽ സംശയം വന്നു. ഏത് വിഷയത്തിൽ? ഫിസ്തിആബിൻ, ഞാൻ എല്ലാം പൂർണ്ണമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നതിൽ സംശയം വന്നു. ഇസ്തിആബ് എന്ന് പറഞ്ഞാൽ മുക്കി ഉൾക്കൊള്ളിക്കുക, പരിപൂർണമാക്കുക, എല്ലാ മുക്കുമൂലയും പൂർത്തീകരിച്ചു കൊണ്ടുവരിക എന്നൊക്കെ അർത്ഥം കൊടുക്കുക. ഇസ്തിആബ് ഉൾക്കൊള്ളിക്കുക, മുഴുവത്തിനെയും കൊണ്ടുവരിക എന്ന അർത്ഥം. അപ്പൊ അങ്ങനെ വന്നാൽ എന്ത് വേണം? വഅദ്ദദ ബിൽ യഖീനി വുജൂബ, നിർബന്ധമായിട്ട് യഖീന് കൊണ്ട് അവൻ കണക്ക് പിടിക്കണം. എവിടെ? ഫിൽ വുജൂബി, വുജൂബില്. വുജൂബായ കാര്യത്തിലാണ് സംശയം വന്നതെങ്കിൽ അവിടെ യഖീന് എന്താണ് എന്ന് നോക്കുക. അപ്പോ മുഖം കഴുകിയോ ഇല്ലയോ എന്ന് സംശയം വന്നാൽ അത് അസർ കൊണ്ട് അറിയാം, അവിടെ വരുന്നില്ല. പക്ഷേ ഇത് ഒരു പ്രാവശ്യമാണോ രണ്ട് പ്രാവശ്യമാണോ എന്നതിലൊക്കെ സംശയം വരാം. അല്ലെങ്കിൽ മുഖം തന്നെ കഴുകിയിട്ട് ഉണ്ടോ എന്നാണ് സംശയം വന്നത്. നല്ല ചൂടുള്ള സമയമാണ്, മുഖത്തൊക്കെ വെള്ളം തട്ടുമ്പോഴത്തേന് ഉണങ്ങിപ്പോവും. അങ്ങനെ വരുമ്പോ മുഖം കഴുകിയോ ഇല്ലയോ, അപ്പൊ യഖീന് കൊണ്ട് അത് വുജൂബാണ്. അപ്പൊ യഖീന് കൊണ്ട് പിടിക്കാന്ന് പറഞ്ഞാൽ അവിടെ കഴുകിയിട്ട് ഇല്ല എന്നതിലേക്ക് തന്നെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം? മുഖം മടക്കി കഴുകണം, വുളുവിന്റെ ഇടയിലായതുകൊണ്ട്, വുളുവിന്റെ ഇടയിലായതുകൊണ്ട്. അല്ലെ കൈ കഴുകി അങ്ങനെ തല തടവാൻ നേരം ഇങ്ങനെ വരുമ്പോഴാണ് ഞാൻ വലത്തെ കൈ ഇപ്പൊ കഴുകിയിട്ടുണ്ടോ, വലത്തെ കൈ കഴുകൽ വുജൂബാണ്. അപ്പൊ ആ അതിൽ സംശയം വന്നാൽ പിന്നെ എന്ത് വേണം? അത് കഴുകിയതിനു ശേഷം ബാക്കിയുള്ള തുടർത്തി കഴുകിക്കൊണ്ട് എന്താണ് വുളുവിനെ പൂർത്തീകരിക്കണം, അല്ലാതെ അവിടെ വെച്ച് നിർത്താൻ പറ്റില്ല. അതാണ്. അപ്പൊ അദ്ദദ ബിൽ യഖീനി, ഉറപ്പുകൊണ്ട് അവൻ കണക്ക് പിടിക്കണം വുജൂബൻ നിർബന്ധമായിട്ടും. ഏത് വിഷയത്തിൽ? ഫിൽ വാജിബി, വുജൂബിന്റെ വിഷയത്തിൽ. വനദ്ബൻ, സുന്നത്തായിട്ട് അവൻ പിടിക്കണം, കണക്ക് പിടിക്കണം ഫിൽ മന്ദൂബി, സുന്നത്തായ കാര്യത്തിൽ. അങ്ങനെയാണ്. വലോ ഫിൽ മാഇൽ മൗഖൂഫി, അത് മൗഖൂഫായ വെള്ളത്തിലാണെങ്കിലും ശരി. വീട്ടിൽ നിന്നുള്ള വെള്ളമാണ് മൗഖൂഫായ, നമ്മളെ പള്ളിയിലൊക്കെ വെള്ളം അങ്ങനെയാണല്ലോ, നമ്മൾ ഓതു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വഖഫ് ചെയ്ത വെള്ളമാണ്. അപ്പോ അങ്ങനെ മൗഖൂഫായ വെള്ളത്തിലാണ് യഖീന് കൊണ്ട് പിടിക്കണം എന്ന് പറഞ്ഞതിന്റെ ഗായത്ത് യഖീനാണ് അവിടെയും എടുക്കേണ്ടത്. അപ്പൊ ഷക്കുമ്മ പിടിച്ചുകാണ്ട് പോവരുത്. അപ്പൊ അത് കഴുകിയോ കഴുകിയിട്ടില്ലേ, അപ്പൊ ഇത് മൗഖൂഫായ വെള്ളമാണ്, ഇനിയിപ്പോ ഞാനത് എടുത്താൽ അതൊരു ഇസ്രാഫ് വരുമോ എന്നൊക്കെയുള്ള സംശയം വെച്ചിട്ട് കഴുകാതെ മാറി നിൽക്കുക അല്ല വേണ്ടത്. പിന്നെന്ത് വേണം? അവിടെയും എന്ത് വേണം? യഖീന് കൊണ്ടാണ് പിടിക്കേണ്ടത് എന്നർത്ഥം. വളരെ മനസ്സിലായിട്ട് നാം വിചാരിക്കുന്നു. ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. അപ്പോ വലൗ ഫിൽ മാഇൽ മൗഖൂഫി എന്ന് പറഞ്ഞാൽ അവൻ പിടിക്കണം എന്ന് പറഞ്ഞല്ലേ നമ്മള് ആ വുജൂബ് കൊണ്ട് പിടിക്കണം എന്ന് പറഞ്ഞതിന്റെ ഗായത്താണ് ഈ പറയുന്നത്. എത്രത്തോളം, ഏത് വരെ, എങ്ങനെയാണെങ്കിലും എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അങ്ങനെയാണ്, നമുക്കൊരു ഒഴിവില്ലെങ്കിലും നിങ്ങൾക്ക് തിരക്കുണ്ടാവും, എന്നാലും നിങ്ങൾ എന്താവണം, നമ്മളെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞാല് അപ്പൊ അതിന്റെ ഗായത്താണ് അവരുടെ. നിങ്ങൾ കല്യാണത്തിന് വന്നിട്ടില്ലേ, അപ്പോ ഒറ്റ വാക്കും ഈ വാക്കും രണ്ട് രണ്ട് രീതിയിലാണ്. എന്തായാലും വേണ്ടില്ല, ഞാൻ നിങ്ങളെ ഇപ്പോ വിളിക്കുന്നതും അല്ലെങ്കിൽ ക്ഷണിക്കാൻ വന്നതും നിങ്ങളവിടെ ഉണ്ടാവണം എന്ന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി തിരക്കുണ്ടാവും, നിങ്ങൾക്ക് അവിടെ പോകണ്ട ഇവിടെ പോകണ്ട, എന്നാലും ശരി എന്ന് പറഞ്ഞാൽ അവിടെ കൂടണം എന്നുള്ള മനസ്സുകൊണ്ട് തന്നെയല്ലേ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കൂലേ. എന്ന പോലെ ഇത് മൗഖൂഫായ വെള്ളത്തിലാണ് ഈ സംഭവം ശക്ക് വന്നത് എങ്കിൽ പോലും അവിടെയും യഖീന് കൊണ്ട് തന്നെയാണ് അമല് ചെയ്യേണ്ടത് എന്നതിന്റെ ഗായത്താണ് വലൗ ഫിൽ മാഇൽ മൗഖൂഫി, മൗഖൂഫായ വഖഫ് ചെയ്യപ്പെട്ട വെള്ളത്തിലാണെങ്കിലും ശരി. അപ്പൊ പിന്നെ ഇതൊക്കെ കഴിഞ്ഞു, ഇതൊക്കെ ഈ അടിയിൽ വെച്ചിട്ടാണ്. ഇനി ഒരാൾക്ക് വുളൂക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ വുളു ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് സംശയം വരുന്നത്, ഞാന് പിന്നെ ഇന്നത് കഴുകിയിട്ടുണ്ടോ, അല്ലെ 3 പ്രാവശ്യം കഴുകിയിട്ടുണ്ടോ, ദിക്റ് കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ സംശയം വന്നു. അമ്മ ഷാക്കു ബഅദൽ ഫറാഗി, വുളു കഴിഞ്ഞതിന് ശേഷമുള്ള സംശയക്കാരൻ ഫലായു അസ്സിറു, ആ സംശയത്തിന് യാതൊരു ഫലവുമില്ല, അത് എഴുതിത്തള്ളും, അതങ്ങ് എഴുതിത്തള്ളും, അതിനൊന്നും കാര്യമില്ല, അത് കണക്കി കൂട്ടൂല എന്ന് പറഞ്ഞ് നമ്മൾ മലബാറി ഭാഷയിൽ. ഇനി അടുത്ത സുന്നത്ത് എന്താണ്? വതയാമുൻ. ഇനി വുളു ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയും വലത്തേതിനെ മുന്തിക്കല് അത് സുന്നത്താണ്, അത് പ്രവാചക ചര്യയാണ്. എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് വലത്തേത് കൊണ്ടാണ് മുന്തിക്കേണ്ടത്. ഒരു സാധനം കൊടുക്കുന്നു, വാങ്ങുന്നു, കാല് വെക്കുന്നു, എടുക്കുന്നു, കിടക്കുന്നു, വസ്ത്രം ധരിക്കുന്നു, സുർമ ഇടുന്നു, ഇങ്ങനെ എന്ത് കാര്യങ്ങളും നല്ല കാര്യങ്ങളാണെങ്കിലും എന്ത് വേണം? തയാമുനോ സുന്ന തയാമുൻ എന്നർത്ഥം. തയാമുന് വലത്തതിനെ മുന്തിക്കൽ സുന്നത്താണ്. തഖ്ദീമു യമീനിൻ അലാ യസാറിൻ, യസാറിനേക്കാൾ ഇടത്തേനേക്കാൾ വലത്തേനെ മുന്തിക്കണം. ഫിൽ യദൈനി രണ്ട് കയ്യില്, വഫിർ റിജ്ലൈൻ രണ്ട് കാലില് ഒക്കെ എന്താണ് മുന്തിക്കണം. ഇതാർക്ക്? വലി നഹ്വി അഖ്തഅ എന്നുണ്ട്. വലി നഹ്വി അഖ്തഅ, ഇത് ഇവിടെ ഒരു മഹ്ദൂഫുണ്ട്, ഒരു തഖ്ദീർ ചെയ്യാനുണ്ട്. അതായത് വ തയാമുനും ഫിൽ യദൈനി വ റിജ്ലൈനി, രണ്ട് കയ്യിലും രണ്ട് കാലിലും വലത്തേനെ മുന്തിക്കണം. ആര്? ലിൻ ഗൈരി ലഹ്വി അഖ്തഅ, അതായത് മുറിഞ്ഞു പോയ ആളെ പോലോത്തവൻ അല്ലാത്തവനിക്ക്, അതായത് സ്വഹീഹായ അവയവം ഉള്ളവനിക്ക് എന്നർത്ഥം. അപ്പൊ പിന്നെ വലി നഹ്വി അഖ്തഅ, അഖ്തഅ പോലോത്തവനിക്കും ഇത് സുന്നത്ത് തന്നെയാണ്. വതയാമുനു നഹ്വി അഖ്തഅ, അഖ്തഅ അതായത് ഒരു അവയവം മുറിഞ്ഞു പോയിട്ടുള്ള ആൾക്കും എന്ത് വേണം? അവിടെ വലത്തതിനെ മുന്തിക്കല് ആണ് അവർക്കും സുന്നത്തുള്ളത്. അതായത് ആ അവയവത്തിന്റെ മുറിഞ്ഞ ഭാഗത്തെ ഒന്ന് സ്പർശിച്ചുകൊണ്ട് അവിടെ ഒന്ന് കഴുകുകയും അല്ലെങ്കിൽ മസ്ഹ ചെയ്യുകയും ചെയ്തിട്ടായിരിക്കണം ഇങ്ങോട്ട് വരേണ്ടത് എന്ന് മനസ്സിലാക്കുക.
അഖ്തഅ ഫീ കുല്ലിൽ അഅ്ളാ ജമീൽ അഅ്ളാ വുളൂഇഹി എന്നാണ്. ഓൻ സ്വന്തം നിലക്ക് വുളൂ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് ഈ ഇബാറത്തിൽ നമുക്ക് ലാഹിറാകുന്നത് എന്ന് തുഹ്ഫയിലെ ഇബാറത്ത് നമുക്ക് ഇതിനെ വിശദീകരിക്കുമ്പോൾ അവിടെ പാഠം നൽകുന്നത് അങ്ങനെയാണ്. അപ്പോ അതാണ് വരിജിൽ വലി നഹ്വി അഖ്തഅ, അഖ്തഅ പോലോത്തവനിക്കും. അപ്പോ അഖ്തഅ അല്ലാത്തവനിക്കാണ് തഖ്ദീം ചെയ്യൽ സുന്നത്തുള്ളത്. ഇനി ആർക്കും വാവിട്ടതുകൊണ്ട് വതയാമുനുൻ ലി നഹ്വി അഖ്തഅ പോലോത്തവനിക്കും അത് സുന്നത്താണ്. ഉള്ളിടത്ത് അതുള്ള മാതിരി ചെയ്യുക എന്നർത്ഥം. ഫി ജമീഅ അഅ്ളാഇ വുളൂഹി, മുത്തവല്ലിന്റെ വുളൂഇന്റെ അവയവങ്ങൾ ജമീഇലും. വദാലിക, ഇങ്ങനെ തയാമുന് വേണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? ലിഅന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് കൗനു തയാമുന് സുന്നത്തുൻ സാബിത്തുൻ, അത് സാബിത്തായ സുന്നത്താണ് എന്നതിനുള്ള അടിസ്ഥാനം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഹിബ്ബു തയമ്മുന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തേനെ മുന്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. ഫീ തത്ഹീരിഹി, റസൂലുള്ളാഹിയുടെ ശുദ്ധീകരണങ്ങളിലെല്ലാം, വശഅനിഹി, പ്രവാചകന്റെ കാര്യങ്ങളിലും, കുല്ലിഹി, എല്ലാ കാര്യങ്ങളിലും ഒക്കെയും ഇങ്ങനെ പിന്നെ തയാമുന് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. ഐ മിമ്മാ ഹുവ മിൻ ബാബി തക്രീമി, ബഹുമാനിക്കേണ്ട ബഹുമാനത്തിന്റെ അധ്യായത്തിൽ നിന്നുമുള്ള വിഷയമാണ് എങ്കിൽ അവിടെ എല്ലായിടങ്ങളിലും വലത്തേതിനെ മുന്തിക്കുന്ന രീതിയായിരുന്നു പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ മുക്തദാ ബിഹാറാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെയാണല്ലോ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പരിശുദ്ധ ഖുർആനും പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഏതുപോലെ തക്രീമിന്റെ ബാബിൽപ്പെട്ടതിനൊരു ഉദാഹരണം ഇക്തിഹാലിന് സുർമയിടും പോലെ, അപ്പൊ വലത്തെ കൈയാണ്. വലബിസിൻ നഹ്വി ഖമീസിൻ, കുപ്പായം പോലത്തെ നീളക്കുപ്പായം പോലത്തൊക്കെ ധരിക്കുക. വ നഅലിൻ, ചെരുപ്പ് ധരിക്കുക. വ തഖ്ലീമു ളുഫ്റിൻ, നഖം മുറിക്കുക. വ ഹൽഖ് നഹ്വി റഅസിൻ, തല പോലത്തത് ഹൽക്ക് ചെയ്യുക, തലമുടി കളയുക. വ അഖ്ദിൻ, എന്തെങ്കിലും സാധനങ്ങൾ ആരെന്ന് പിടിക്കുക. വ അതായിൻ, ആർക്കെങ്കിലും എന്തെങ്കിലും സാധനം കൊടുക്കുക. വ സിവാക്കിൻ, മിസ്വാക്ക് ചെയ്യുക. വ തഖ്ലീലിൻ, തഖ്ലീൽ ചെയ്യുക. ഇതൊക്കെയും അതിൽപ്പെട്ടതാണ്. തഖ്ലീല് നമ്മൾ പഠിച്ചല്ലോ ഇന്നലെ, അതും അതല്ല പറയുന്നെല്ലാം അതിൽപ്പെട്ടതാണ്. അപ്പൊ ഇതിലൊക്കെയും അപ്പോ തലമുടി കളയുക, കൊടുക്കുക, പിടിക്കുക, മിസ്വാക്ക് ചെയ്യുക, തഖ്ലീൽ ചെയ്യുക, കൈകാലുകളെയൊക്കെ ചിക്കകത്തുക, കൈ രണ്ടിങ്ങനെ കോർത്തുകൊണ്ട് നമ്മൾ പഠിച്ചില്ലേ. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയും ആദ്യം വലത്ത് ഇടത്തേതാണ്. അപ്പൊ പിന്നെ ഇതൊക്കെ സുന്നത്താണെന്ന് പറയുമ്പോൾ അത് ഉപേക്ഷിക്കലോ അത് കറാഹത്താണ്. വയുക്റഹു തെർക്കു, ഈ തയാമുന്നെ തെർക്ക് ചെയ്യല് കറാഹത്താണ്. പക്ഷെ വയുസന്നു തയാസുറു ഫി വദ്ദിഹി, മേൽ പറയപ്പെട്ടതിന്റെ വിപരീതത്തിലൊക്കെയും എന്തു വേണം? തയാസുർ. അതായത് തയാസുർ എന്ന് പറഞ്ഞാല് തക്രീമിന്റെ ബാബിൽ പെടാത്തത് എന്നർത്ഥം. അതിനെ അവിടെയെല്ലാം ഇടത്തതിനെയാണ് മുന്തിക്കേണ്ടത്. വഹുവ മാക്കാനമി ബാബിൽ ലിഹാന, അതൊരു നിന്ദതയുടെ ബാബിൽപ്പെട്ടതാണ്. വൽ അത, ഒരു ബുദ്ധിമുട്ടിന്റെ, ഒരു നിന്ദതയുടെ, ഒരു നിസ്സാരമായിട്ട് ഒരു മൈനസായിട്ട് കാണുന്ന വിഷയത്തിൽപ്പെട്ടതാണ്. അവിടെയൊക്കെയും ഏതാണ് വേണ്ടത്? ഇടത്തതിനെയാണ് മുന്തിക്കേണ്ടത്. കസ്തിൻജായി, മനഹോരം ചെയ്യും പോലെ.
ഖാത്തിൻ മന്തി ഖാത്തിൻ മൂക്കട്ട പിയ്യ, അപ്പൊ അതിന് വലത്തെ കൈ കൊണ്ട് പിയ്യ, എന്നിട്ട് വലത്തെ കൈ കൊണ്ട് തുടക്കം, അങ്ങനെയല്ല, ഇടത്തെ കൈ കൊണ്ടാണ് അതൊക്കെ ചെയ്യേണ്ടത്. അത് സുന്നത്ത്. വഖൽഉ ലിബാസിൻ, നമ്മളെ വസ്ത്രങ്ങൾ അഴിക്കുക, അപ്പൊ ഇടത്തെ ഭാഗത്തു നിന്നാണ് അത് അഴിക്കേണ്ടത്. വനാലിൻ ചെരുപ്പ് ഊരല്, അതൊക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. വയസുന്നിൽ ബദാത്തു ബി ഗസ്ലി അഅലാ വജ്ഹിഹി വതുറാഫി യദൈഹി വരിജ്ലൈഹി, അങ്ങനെയാണ്. അപ്പോ വയസുന്നിൽ ബദാഅത്തു അല്ലെ ബിദാഅത്തു തുടങ്ങൽ സുന്നത്താണ്. ബിഗസ്ലിൻ കഴുകൽ കൊണ്ട് തുടങ്ങൽ സുന്നത്താണ്. അഅലാ വജ്ഹി മുഖത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നാണ് തുടങ്ങേണ്ടത്, അല്ലാതെ വെള്ളം എടുത്ത് മുഖത്ത് ട ട ഇങ്ങനെ അടിച്ചുകൊണ്ട് കഴുകലുണ്ട്, അല്ലെ താടി ഭാഗത്തു നിന്നുണ്ട്, അങ്ങനെയല്ല, മുകൾ ഭാഗത്തു നിന്നാണ് കഴുകേണ്ടത്. അഅലാ വജ്ഹിഹി മുതവല്ലിന്റെ മുഖത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നാണ് മുഖത്തെ കഴുകേണ്ടത്. വ തുറാഫി യദൈഹി രണ്ട് കൈയിന്റെ തുറഫുകൾ, മുട്ടിന്റെ അവിടുന്ന് ഇങ്ങോട്ട് ഒഴുക്കലല്ല, കൈയിന്റെ വിരലുകൾ അവിടുന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് മുകളിലേക്കാണ് വെള്ളം കൊണ്ടുകൊണ്ട് കഴുകേണ്ടത്. അപ്പോ പൈപ്പ് ഉണ്ടെങ്കിൽ മുട്ടും കൈ ഇങ്ങനെ അവിടുന്ന് ആക്കിയിട്ട് അങ്ങനെ കഴുകാലേ നമുക്ക്. പക്ഷെ സുന്നത്ത് എങ്ങനെയാണ്? കൈയിന്റെ വിരലുകൾ തെറുഫിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് മുട്ടിന്റെ അവിടേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരിക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. വരിജിലൈഹി എവനെ കാലിന്റെയും രണ്ട് കാല് അവിടെയും വിരലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അങ്ങ് കഴുകി വൃത്തിയാക്കുകയാണ് വേണ്ടത്. വൈൻ സ്വബ്ബ അലൈഹി ഗൈറു, മറ്റൊരാൾ അവന്റെ മേൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിൽ ശരി, അതായത് ഈ പറഞ്ഞ രീതിയിലൊക്കെയാണ് പിന്നെ ബദാഅത്ത് ചെയ്യേണ്ടത് സുന്നത്ത് എന്ന് പറഞ്ഞപ്പോ ഇത് സ്വന്തം നിലക്ക് ചെയ്യുമ്പോഴോ അതോ മറ്റൊരാൾ ചെയ്തു കൊടുക്കുമ്പോഴോ എന്നതാണ്. അല്ല, മറ്റൊരാൾ ചെയ്തു കൊടുക്കുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ആ മുടി വെട്ടാൻ വേണ്ടി ബാർബർ ഷോപ്പിൽ പോയിരിക്കുകയാണെങ്കിൽ നമ്മൾ പറയണം ഇവിടുന്ന് തുടങ്ങണം, അങ്ങനെയാണ് വേണ്ടത്. ആ സുന്നത്ത് കളയേണ്ട ആവശ്യമില്ലല്ലോ, കിട്ടുന്നതല്ലേ നമുക്ക്, അതാണ്. അപ്പൊ അഖ്ദുൽ മാഇ വജ്ഹി മുഖത്തേക്ക് വെള്ളത്തെ പിടിക്കണം. ദി കഫൈഹി മഅ രണ്ട് കൈ കൊണ്ട് ഒപ്പം, അല്ല ഒരു കൈ കൊണ്ട് എടുത്തിട്ട് കഴുകുക പിന്നെ മറ്റേ കൈ കൊണ്ട് എടുത്ത് പിന്നെ അങ്ങനെയല്ല, രണ്ട് കൈ കൊണ്ട് ഒപ്പമാണ് പിടിക്കേണ്ടത്. കഫൈ മാൻ. അപ്പൊ വദഉ മാ യഗ്തരിഫു മിൻഹു അൻ യമീനിഹി വമാ യസുബു മിൻഹു അൻ യസാരിഹി. അതുപോലെ വ വദഉ മാ യഗ്തരിഫു മിൻഹു, വദഉ മാ ഒന്നിനെ വെക്കുക, അതായത് പോലെ നമ്മൾ ജവന പാത്രം കിണ്ടി പോലത്തെ ഒക്കെ ഉണ്ടല്ലോ. യഗ്തരിഫു മിൻഹു അതിൽ നിന്ന് കോരിയെടുക്കുന്നു. അപ്പൊ കോരിയെടുക്കുന്ന പാത്രം വെക്കേണ്ടത് എവിടെയാണ്? വലത്തു ഭാഗത്താണ്. ഭക്ഷണം കഴിക്കുമ്പോൾ കറിപ്പാത്രം വെക്കേണ്ടതും അവിടെ തന്നെയാണ്. വമാ യസുബ്ബു മിൻഹു അൻ യസാരിഹി, വമാ ഒന്ന് യസുബ്ബു മിൻഹു അതിന് ചൊരിക്കുന്നു, അൻ യസാരിഹി അവന്റെ ഇടത്ത് ഭാഗത്തേക്ക്. അപ്പൊ അതും അപ്പൊ ഇവിടെയൊക്കെയാണ് എങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോ വദഉ മാ യഗ്തരിഫു മിൻഹു അൻ യമീനിഹി അവന്റെ വലത്തേതിനെ തൊട്ട്, അതായത് അവന് കോരിയെടുക്കുന്നതിന്റെ വലഭാഗത്താണ് അതിനെ വെക്കേണ്ടത്.
അതുപോലെ വയസ്സന് വദുഉൽ ഇനാഇല്ലദി യസുബ്ബു മിൻഹു കൈബിരീക്കൻ അൻ യസാരിഹി ലിഅന്ന സ്വബ്ബ ഹീനദിൻ അംകനു ലഹു. അതായത് ഇടഭാഗത്തെ കഴുകുന്ന സമയത്താണെങ്കിൽ ഇടഭാഗത്ത് വെക്കുക, വലത്തേനെ കഴുകുന്ന സമയത്താണെങ്കിൽ വലത്തെ ഭാഗത്ത് വെക്കുക. അപ്പോ ഏറ്റവും അവന് അംക്കന് ഏറ്റവും എളുപ്പമുള്ളത് എങ്ങനെയാണ്? വലഭാഗത്തെ കഴുകുമ്പോൾ വലഭാഗത്തെ ഉണ്ടാവുമായിരിക്കലാണ്. ഇടഭാഗത്താകുമ്പോൾ ഇടഭാഗത്ത് നിന്ന് കഴുകലാണ് അവനക്ക് ഏറ്റവും അംക്കന്. അതുകൊണ്ട് ഇടഭാഗത്തെ ഭാഗം കഴുകുമ്പോൾ ഇടഭാഗത്ത് വെക്കുക, വലഭാഗത്താകുമ്പോൾ വലഭാഗത്ത് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ വഇൻ സ്വബ്ബ അലൈഹി ഗൈറു, മറ്റൊരാൾ അവന്റെ മേലെ ചൊരിച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിലും ശരി. വഅഖുദുൽ മാഇ, വെള്ളത്തെ പിടിക്കലും സുന്നത്താണ്. ഇലൽ വജ്ഹി, മുഖത്തിലേക്ക് എങ്ങനെ പിടിക്കണം? ബികഫൈഹി, അവൻ രണ്ട് മുൻകൈ കൊണ്ട് എങ്ങനെ പിടിക്കണം? അൻ ഒപ്പമാണ്. വദൂമാ യഗ്തരിഫു, വദൂമ ഒരു സാധനത്തിനെ, ഒരു പാത്രത്തെ വെക്കണം, ഒരു ഖദഹനെ. യഗ്തരിഫു അവൻ കോരിയെടുക്കുന്നു, മിൻഹു ആ പാത്രത്തിൽ നിന്ന് എവിടെ വെക്കണം? യമീനിഹി അവന്റെ വലഭാഗത്ത്. വമാ ഒന്ന് യസുബു മിൻഹു അതിനെ അവന് ചൊരിക്കുന്നു, അൻ യസാരി അവന്റെ ഇടഭാഗത്തിന് തൊട്ട്. അപ്പൊ അതിനെ വെക്കേണ്ടത് ഇടഭാഗത്തുമാണ്. വലാ ഉൻ ബൈന അഫ്ആലി വുളു എന്നാണ്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ തുടങ്ങാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ശ്രദ്ധിക്കണമെന്നും ദുആ ചെയ്യണമെന്നും വസിയത്തോടുകൂടെ ക്ലാസ് ഇവിടെ നമുക്ക് നിർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.